നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സൂര്യൻ അതിന്റെ 11 വർഷത്തെ കാലയളവിലേക്ക് പ്രവേശിച്ചതിനാൽ അതിതീവ്രമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സോളാർ മാക്സിമം എന്ന ഇവന്റാണ് സൂര്യനിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. ഈ സമയം സൂര്യൻ ഏറ്റവും രൗദ്രഭാവത്തിലായിരിക്കും. തുടർച്ചയായി വിസ്ഫോടനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. സൂര്യൻ അതിന്റെ രാസപ്രക്രിയയുടെ മൂർധന്യാവസ്ഥയിലെത്തി എന്നും പറയാം. ഈ സമയം കൊറോണൽ മാസ് ഇഞ്ചക്ഷനുകൾ ധാരാളമായി സംഭവിക്കും. അത് ഏറ്റവും ബാധിക്കുക ഭൂമിയെയാണ്. സൂര്യനിലെ തീജ്വാലകൾ ഇവ പുറന്തള്ളുക ഭൂമിക്ക് നേരെയുള്ള പാതയിലേക്കാണ്. അത് ലക്ഷ്യമിടുന്നത് നമ്മുടെ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെയാണ്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം സൂര്യൻ വീണ്ടും വിസ്ഫോടനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. നാസയുടെ സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററി അപൂർവമായ ഒരു സംഭവത്തെ പകർത്തി. ഏപ്രിൽ 23-ന് രാവിലെയോടെയാണ് സൂര്യനിൽ പുതിയ വിസ്ഫോടനങ്ങൾ ദൃശ്യമായത്. സൂര്യന്റെ വിവിധ മേഖലയിൽ ഒരേ സമയം വിസ്ഫോടനം നടക്കുകയാണ്. ഇതൊരു അപൂർവ പ്രതിഭാസമാണ്. ഒരേ സമയം ഇത്തരത്തിൽ സൂര്യനിലെ വിസ്ഫോടനങ്ങൾ അപൂർവമായി മാത്രമേ നടക്കാറുള്ളൂ. ഇത്തരമൊരു വിസ്ഫോടനത്തെ തുടർന്ന് ഒന്നിലധികം സൗരജ്വാലകളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 4 സൗരജ്വാലകൾ ഒരേ സമയം ഭൂമിയെ ലക്ഷ്യമിട്ട് വരികയാണ്. സിമ്പത്തറ്റിക് സോളാർ ഫ്ലെയർ എന്നാണ് ഈ പ്രതിഭാസം അറിയപ്പെടുന്നത്. സൂര്യനിലെ വേർപെട്ടി കിടക്കുന്ന സജീവ സൗര വിസ്ഫോടന മേഖലകൾ പരസ്പര ബന്ധമില്ലെന്ന് തോന്നിപ്പിക്കുകയും എന്നാൽ യഥാർത്ഥത്തിൽ സോളാർ കൊറോണയിലെ അദൃശ്യമായ കാന്തിക ലൂപ്പുകൾ വഴി ഇവ ബന്ധപ്പെട്ട് കിടക്കുകയും ചെയ്യുന്നതിലൂടെയാണ് സിമ്പത്തറ്റിക് സോളാർ ഫ്ലെയർ സംഭവിക്കുന്നത്. ഈ കാന്തികമായ കണക്ഷനുകൾ കാരണം ഈ മേഖലയിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക് സൗരവിസ്ഫോടനം പടരും. അതിലൂടെ പരമ്പരയായി വിസ്ഫോടനങ്ങൾ ഒരേ സമയം സംഭവിക്കും. സാധാരണ സിമ്പത്തറ്റിക് ഫ്ലെയറുകൾ അല്ല ഇവയെന്നാണ് നാസ പറയുന്നത്. സൂപ്പർ സിമ്പത്തറ്റിക് ഫ്ലെയറുകളാണ് ഇവ. സൂര്യനിലെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ നീളുന്ന മേഖലയാണ് ഈ 4 വിസ്ഫോടനങ്ങൾ ഒരേ സമയം നടന്നത്. അത് അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇതിൽ ചിലത് ഭൂമിയെ ലക്ഷ്യമിട്ടാണ് വരുന്നതെന്ന് സ്പേസ് വെതർ ചൂണ്ടിക്കാണിക്കുന്നു. അതിശക്തമായ കൊറോണൽ മാസ് ഇജക്ഷനും ഇത് സാക്ഷിയാവും. G1 ഗണത്തിൽ വരുന്ന ഭൗമകാന്തിക കൊടുങ്കാറ്റ് ഇതിലൂടെ രൂപപ്പെടും. ഇവ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിലാണ് പതിക്കുക. ഏപ്രിൽ 25-നോ 26-നോ ഇവ ഭൂമിയിൽ എത്തുമെന്നാണ് സാധ്യത. പെട്ടെന്നങ്ങ് സൂര്യനില്ലാതായാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് പലപ്പോഴും നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഭൂമിയിലെ ജീവജാലങ്ങൾ നിലനിൽക്കുന്നത് തന്നെ സൂര്യന്റെ ഊർജം ഉപയോഗിച്ചാണ്. അപ്പോൾ ആ ഊർജം ഇല്ലാതായാൽ എത്ര ദിവസം കൊണ്ടായിരിക്കും ഭൂമിയിൽ ജീവൻ ഇല്ലാതാകുക? അവ പൂർണ്ണമായും ഇല്ലാതാകുമോ? ഏതെങ്കിലും തരത്തിലുള്ള ജീവൻ പിന്നീട് നിലനിൽക്കാൻ സാധ്യതയുണ്ടാകുമോ? സൂര്യന് മരണമുണ്ടാകുമോ എന്നുള്ള പല ചോദ്യങ്ങളും നമ്മളിലേക്ക് വരാം. സൂര്യന് മരണം ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ പോലും നമ്മൾ കേൾക്കുന്നതിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാകും. സൂര്യൻ തീർച്ചയായും ഇല്ലാതാവും. ഹൈഡ്രജൻ പൂർണ്ണമായും ഇല്ലാതായാൽ സൂര്യൻ ഇല്ലാതാകുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അത് 5 ബില്യൺ വർഷങ്ങൾക്കുള്ളിലാണ് സംഭവിക്കുക. അപ്പോൾ സൂര്യനിലെ ഊർജ്ജ സ്രോതസ്സിനെ ആശ്രയിച്ച് നിലനിൽക്കുന്ന ഭൂമിക്ക് എന്ത് സംഭവിക്കും? ഇക്കാര്യത്തിൽ ശാസ്ത്രജ്ഞർ മറുപടി നൽകുന്നുണ്ട്.
സൂര്യൻ ഇല്ലാതായാൽ നമ്മുടെ സൗരയൂഥവും അതിൽ നിലനിൽക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ വ്യത്യസ്തമായിട്ടാണ് ദൃശ്യമാവുക. ബുധനെയും ശുക്രനെയും സൂര്യൻ വിഴുങ്ങുമെന്നാണ് പഠനത്തിൽ പറയുന്നത്. ഈ വിഴുങ്ങലിൽ നിന്ന് ഭൂമി ചിലപ്പോൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടേക്കാം. എന്നാൽ രക്ഷപ്പെട്ടാലും ഭൂമി പിന്നീട് ഒരിക്കലും വാസയോഗ്യമാകില്ല. ഇവിടെ മനുഷ്യർക്കെന്നല്ല, ഒരു ജീവജാലങ്ങൾക്കും താമസിക്കാനാവില്ല. എന്നാൽ വ്യാഴത്തിൽ മറ്റു ചില ഉപഗ്രഹങ്ങളെക്കാൾ മെച്ചപ്പെട്ട നിലയിലായിരിക്കും ഭൂമി. ബാക്കി എല്ലാ ഗ്രഹങ്ങളും സൂര്യനിലെ ഊർജം നഷ്ടപ്പെട്ടാൽ നശിച്ചു പോകുമെന്ന് പഠനത്തിൽ പറയുന്നു. ഭൂമി വെളുത്ത നിറത്തിലുള്ള കുള്ളൻ ഗ്രഹമായി മാറുമെന്നാണ് കണ്ടെത്തൽ. സൂര്യൻ ഇല്ലാതാകുന്നതിന്റെ അവസാന ഘട്ടത്തിൽ ഭൂമി സുരക്ഷിതമായ ഇടത്തേക്ക് മാറുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിയുടെ ഈ അതിവേഗ സഞ്ചാരത്താൽ സൂര്യന്റെ ആക്രമണത്തിൽ ഭൂമി ഉൾപ്പെടില്ല. എന്നാലും ഭൂമിക്ക് അതിന്റെ അന്തരീക്ഷം നഷ്ടപ്പെടും. അതുപോലെ സമുദ്രങ്ങളും ഇല്ലാതാകും. ഇതോടെ ഭൂമി വാസയോഗ്യമായ ഗ്രഹമല്ലാതാകും. കാലാവസ്ഥ ബാലൻസ് ചെയ്യുന്ന യാതൊന്നും ഭൂമിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് താമസിക്കുക എന്നത് അസാധ്യമായ കാര്യമായി മാറുമെന്ന് പ്രൊഫസർ ബോറിസ് ഗേസ് പറയുന്നു. സൂര്യൻ പതിവില്ലാത്ത വിധം തിളച്ചുമറിയുകയാണ്. ഇതിൽ ശാസ്ത്രലോകം മൊത്തത്തിൽ ആശങ്കയിലാണ്. രണ്ട് കാര്യങ്ങളിലേക്കാണ് ഇതിൽ വിരൽ ചൂണ്ടുന്നത്. എത്രത്തോളം ഇത് നീളും, ഇത് ഭൂമി സുരക്ഷിതമാണോ? എന്തായാലും ഇത് രണ്ടും അപ്രവചനീയമായ കാര്യങ്ങളാണ്. പ്രധാന കാര്യങ്ങളിൽ ഒന്നായി പറയുന്നത് സൂര്യനിലെ രാസമാറ്റങ്ങളാണ്. ഭൂമിയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. മുമ്പ് നടന്ന പല കാര്യങ്ങളും കൊണ്ട് ഭൂമിയിലെ പല ജീവജാലങ്ങളും അപ്രത്യക്ഷമായിരുന്നു. അതുപോലെയെന്ന് ഇനിയും സംഭവിക്കില്ല എന്ന് ഉറപ്പ് പറയാനാവില്ല. സൂര്യൻ അതിന്റെ മധ്യയുഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് ഒരു സൂര്യന്റെ ആയുസിന്റെ പകുതി പിന്നിട്ടുവെന്ന് അർത്ഥം. അതാണ് സൂര്യനിലെ വിസ്ഫോടനങ്ങൾക്ക് കാരണം. ഭൂമി അതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ്. സൗര കൊടുങ്കാറ്റുകൾ റേഡിയോ തരംഗങ്ങളെ ശക്തമായി ബാധിക്കുന്നുണ്ട്. 1011 ബില്യൺ വർഷങ്ങളാകുമ്പോൾ സൂര്യൻ അതിന്റെ അന്ത്യത്തിലേക്ക് എത്തും. സൂര്യന്റെ ഭ്രമണം അടക്കം പൂർത്തിയാവും. പതിയെ ഇല്ലാതാവുകയും ചെയ്യും. ഈ സമയം വെളിച്ചം കുറഞ്ഞ ധവള നിറത്തിലുള്ള കുള്ള നക്ഷത്രമായി മാറും. ഭൂമിക്കും സമാന രീതിയിലുള്ള അവസാനം ഉണ്ടാകാം. ഒരേ സമയം കരയിൽ നിന്നും കടലിൽ നിന്നും സുനാമികളും ആകാശത്തു നിന്നും ഉൽക്കകളും പതിച്ചാൽ ജീവജാലങ്ങൾ വരെ നശിച്ച് ഭൂമി ഇല്ലാതാകാം. ന്യൂസ് ഡെസ്ക് malayalivartha.